ലസാഗു അഥവാ എൽ സി എം എന്ന ഭാഗത്തിൽ നിന്നുള്ള ചോദ്യം. രണ്ട് സംഖ്യകളുടെ അംശബന്ധം അഞ്ച് is to രണ്ട്, അവയുടെ ലസാഗു നൂറ്റി മുപ്പത്, സംഖ്യകൾ ഏവ? നമുക്ക് രണ്ട് സംഖ്യകളുടെ അംശബന്ധം തന്നിട്ടുണ്ട്, ലസാഗു തന്നിട്ടുണ്ട്, സംഖ്യകൾ കാണണം. നമ്മളിത് ചെയ്യേണ്ടത് ലസാഗു ബൈ ഒന്നാം സംഖ്യ, ലസാഗു ബൈ രണ്ടാം സംഖ്യ. ലസാഗു എത്രയാണ്? നൂറ്റി മുപ്പത് ബൈ ഒന്നാം സംഖ്യ, അതായത് അംശബന്ധത്തിലത്തെ ഒന്നാം സംഖ്യ അഞ്ച്. നൂറ്റി മുപ്പത് ബൈ അഞ്ച് ഹരിക്കുമ്പോൾ ഇരുപത്തി ആറ് എന്ന് വരും. ലസാഗു ബൈ രണ്ടാം സംഖ്യ, ലസാഗു നൂറ്റി മുപ്പത് ബൈ രണ്ടാം സംഖ്യ, അംശബന്ധത്തെ രണ്ടാം സംഖ്യ രണ്ട്. നൂറ്റി മുപ്പത് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പതിൻ്റെ പകുതി അറുപത്തി അഞ്ച്. അപ്പോൾ സംഖ്യകൾ കാണണം. സംഖ്യകൾ ഏതൊക്കെ? ഇരുപത്തിയാറും അറുപത്തി അഞ്ചുമാണ് സംഖ്യകൾ. ഇതേപോലെ അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ അംശബന്ധം രണ്ട് is to ഏഴ്, അവയുടെ ലസാഗു നൂറ്റി നാൽപ്പത്, സംഖ്യകൾ കാണുക. അംശബന്ധം തന്നു, ലസാഗു തന്നു, സംഖ്യകൾ കാണണം. ലസാഗു ബൈ ഒന്നാം സംഖ്യ, ലസാഗു എത്ര? നൂറ്റി നാൽപ്പത് ബൈ ഒന്നാം സംഖ്യ അംശബന്ധത്തെ രണ്ട്, നൂറ്റി നാൽപ്പത് ബൈ രണ്ട് എഴുപത് വരും. അതുപോലെ ലസാഗു ബൈ രണ്ടാം സംഖ്യ, ലസാഗു നൂറ്റി നാൽപ്പത് ബൈ രണ്ടാം സംഖ്യ അംശബന്ധത്തെ രണ്ടാം സംഖ്യ ഏഴ്, നൂറ്റി നാൽപ്പത് ബൈ ഏഴ് ഹരിച്ച ഇരുപത് വരും. അപ്പോൾ സംഖ്യകൾ ഏതൊക്കെ? എഴുപതും ഇരുപതും, എഴുപത് ഇരുപത്. ഇങ്ങനത്തെ ഒരു കണക്കും കൂടി ചെയ്യാം. രണ്ട് സംഖ്യകളുടെ അംശബന്ധം മൂന്ന് is to നാല്, അവയുടെ ലസാഗു നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, സംഖ്യകളേവ? അംശബന്ധം തന്നിട്ടുണ്ട്, ലസാഗു തന്നിട്ടുണ്ട്, സംഖ്യകൾ കാണണം. ലസാഗു ബൈ ഒന്നാം സംഖ്യ, ലസാഗു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ ഒന്നാം സംഖ്യ അംശബന്ധത്തിൽ ഒന്നാം സംഖ്യ മൂന്ന് ഹരിക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ മൂന്നാണ്. ആറ് മൂന്ന് പതിനെട്ട്, ശിഷ്ടം ഒന്ന് പന്ത്രണ്ടിൽ നാല് മൂന്ന് പന്ത്രണ്ട് അറുപത്തിനാല്. ലസാഗു ബൈ രണ്ടാം സംഖ്യ, ലസാഗു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ അംശബന്ധത്തെ രണ്ടാം സംഖ്യ നാല് ഹരിക്കുമ്പോൾ നാല് നാല് പതിനാറ്, ശിഷ്ടം മൂന്ന് വരും മുപ്പത്തിരണ്ടിൽ എട്ട് നാല് മുപ്പത്തിരണ്ട്. ഇപ്പോൾ സംഖ്യകൾ അറുപത്തിനാല് നാൽപ്പത്തെട്ട്.